79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഓഗസ്റ്റ് 15 എന്ന് കേൾക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തിന്റെ, സന്തോഷത്തിന്റെ, ആദരവിന്റെ ദിവസമാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിവസം ആഘോഷിക്കാൻ രാജ്യം തയ്യാറെടുക്കുന്നു. ഓഗസ്റ്റ് 15 എന്നത് ഇന്ത്യക്ക് മാത്രമല്ല, ബഹ്റിനും ഏറെ പ്രധാനപ്പെട്ട തീയതിയാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ബഹ്റിൻ സ്വാതന്ത്ര്യം നേടിയതും ഇതേ ദിവസം തന്നെ. ബഹ്റിന്റെ ചരിത്രത്തിലുടനീളം ദിൽമുൻ നാഗരികത മുതൽ ഇന്ത്യയിലെ സിന്ധു നദീതട സംസ്കാരം വരെ നീളുന്ന ഇന്ത്യയുമായുള്ള ബഹ്റിന്റെ ബന്ധത്തിനും തെളിവുകൾ അനേകമാണ്. ഇന്നും ഇന്ത്യയും ബഹ്റിനും തമ്മിൽ ചരിത്രപരമായും വാണിജ്യപരമായും ശക്തമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. ഏകദേശം 5000 വർഷത്തോളം പഴക്കമുള്ള വാണിജ്യ ബന്ധം ഇന്ത്യയും ബഹ്റിനും തമ്മിലുണ്ടെന്നാണ് ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. 1971 ഓഗസ്റ്റ് 15-നാണ് ബഹ്റിൻ ഔദ്യോഗികമായി സ്വാതന്ത്ര്യം നേടിയതെങ്കിലും അതേ വർഷം ഡിസംബർ 16-നാണ് യഥാർത്ഥ പരമാധികാര രാജ്യമെന്ന പദവിയിലേക്ക് ബഹ്റിൻ എത്തിച്ചേർന്നത്. നരേന്ദ്രമോദിയുടെ ബഹ്റിൻ സന്ദർശനത്തിലൂടെ പവിഴദ്വീപ് സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന ഖ്യാതിയും അതുവഴി വളർത്തിയെടുത്ത ബന്ധങ്ങളും ഇരു രാജ്യങ്ങൾക്കും നേട്ടങ്ങളായി. അതിനാൽ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ബഹ്റിനും ഏറെ പ്രിയപ്പെട്ടതാണ്. ശോഭനമായ ഭാവിക്കായി ഇനിയും ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കട്ടെ. ഏവർക്കും ബഹ്റിൻ മീഡിയ സിറ്റിയുടെ സ്വാതന്ത്ര്യദിനാശംസകൾ.